നിക്ക് നിക്ക് സ്കിപ്പ് ചെയ്യാൻ വരട്ടെ, ഒരു അറിയിപ്പുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ഈ മാസം പതിനേഴാം തീയതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മോഹം നിങ്ങൾ അങ്ങ് വേണ്ടെന്ന് വെക്കുന്നതാകും നല്ലത്. അതുപോലെ നിങ്ങളുടെ അടുത്ത ബന്ധുവിന്റെ വിവാഹം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് മാറ്റി വെച്ചോ കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ അന്നേ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങ് കേരളത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട്. എന്തായാലും വരവിന്റെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും. വെറുതെ ഒന്നും വരുന്നതല്ല, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം വരുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാം, കയ്യൂക്കുള്ളവന് ഈ നാട്ടിൽ ഇതുപോലെ എന്തും കാണിക്കാം. എന്ത് കാണിക്കാം എന്നായിരിക്കും അല്ലേ? അന്നേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടത്താനിരുന്നത് അറുപത്തി അഞ്ച് വിവാഹങ്ങളായിരുന്നു. അതിൽ പന്ത്രണ്ടെണ്ണം മാത്രമാണ് രാവിലെ ഏഴിനും ഒൻപതിനും മധ്യേ നടത്താൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിവാഹങ്ങളോ? പരമാവധി ഇരുപത് പേർക്ക് മാത്രമാണ് ആ കല്യാണത്തിൽ പങ്കെടുക്കാൻ അനുമതിയുള്ളത്. ഇവർക്ക് പ്രത്യേകം പാസ് നൽകും. അതുപോലെ തന്നെ മറ്റു വഴിപാടുകളോ ഒന്നും തന്നെ അവിടെ നടത്താൻ അനുവദിക്കുന്നതുമല്ല. അല്ലല്ല, പക്ഷെ ഒന്ന് ചോദിച്ചോട്ടെ ഞാൻ, ഒരു കല്യാണം നടത്താൻ പെടുന്ന പെടാപ്പാട് എന്തൊക്കെയാണെന്ന് വല്ല ബോധമുണ്ടോ? അവരുടെ മാതാപിതാക്കൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ഒരു കല്യാണം നടത്തുന്നതെന്ന് മോദിജിക്ക് വല്ല വെളിപാടും ഉണ്ടോ എന്തോ? എനിക്ക് അത്രേ ചോദിക്കാനുള്ളൂ. ഇതിപ്പോൾ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധമാണ് ഓരോ പ്രവൃത്തിയും എന്ന് വിലയിരുത്താൻ സാധിക്കത്തുള്ളൂ അല്ലേ? എട്ട് നാൽപ്പത്തഞ്ചിനാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുന്നത്. അതിനു മുൻപായി തന്നെ മോദി ക്ഷേത്ര ദർശനം നടത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഗുരുവായൂർ സന്ദർശനത്തിന് മുന്നോടിയായി എസ് പി ജി ഉദ്യോഗസ്ഥർ ഗുരുവായൂരിലെത്തി സുരക്ഷാ ക്രമീകരണം ചിട്ടപ്പെടുത്തി വരികയാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ബുധൻ രാവിലെ എട്ടിനാണ് മോദി എത്തുന്നത്. രാവിലെ ആറു മണി മുതൽ ഒൻപത് വരെ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. അതുപോലെ കടകൾ തുറക്കുമെങ്കിലും ആളുകൾക്ക് പോകാൻ അനുവാദമില്ല. എന്താണ് ഇവിടെ നടക്കുന്നത്? സമീപത്തെ ലോഡ്ജ്, ഹോട്ടൽ എന്നിവിടങ്ങളിലെ താമസക്കാർക്ക് പുറത്തിറങ്ങാൻ പാടില്ല. ചൊവ്വാഴ്ച മുറി ബുക്ക് ചെയ്തവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു തുടങ്ങി. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഈ പൊതുജനങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സമയം വരെ ഇവർ എന്ത് ചെയ്യും? അതൊരു ചോദ്യം തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയത്തിന് മുൻപ് തന്നെ ഔട്ടർ റിംഗ് റോഡ് പൂർണ്ണമായും ഒഴിച്ചിടും. വാഹനങ്ങൾ പടിഞ്ഞാറേ നട വരെ മാത്രമേ അനുവദിക്കൂ. സ്വകാര്യ ബസ്സുകൾക്കും നിയന്ത്രണമുണ്ട്. പരമാവധി ഇരുപത് പേർക്ക് മാത്രം കല്യാണത്തിൽ പങ്കെടുക്കാം. ഇവർക്ക് പ്രത്യേകം പാസും നൽകുമെന്ന് ഞാൻ മുന്നേ പറഞ്ഞിരുന്നു. ബുധനാഴ്ചത്തെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം ചൊവ്വാഴ്ച മൂന്ന് മണിക്കൂർ ട്രയൽ നടക്കും. അപ്പോഴും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ചൊവ്വയും ബുധൻ രാവിലെയും ഗുരുവായൂർ ക്ഷേത്രവും പരിസരവും പൂർണ്ണമായും എസ് പി ജിയുടെ നിയന്ത്രണത്തിലായിരിക്കും. രാവിലെ എട്ടിന് മോദി ക്ഷേത്ര ദർശനം നടത്തുകയും എട്ട് നാൽപ്പത്തഞ്ചോടെ വിവാഹത്തിൽ പങ്കെടുത്തും മടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് എന്ത് ലാഭമാണ് ഇവർ ഉണ്ടാക്കാൻ പോകുന്നത്? എന്തായാലും ഇതെല്ലാം ബി ജെ പിയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണെന്നേ പറയാൻ സാധിക്കത്തുള്ളൂ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.